ഇത് യുകെയിലുള്ള ഒരു ലോക്കൽ ലൈബ്രറിയാണ്. ഇത് പിള്ളേരുടെ സെക്ഷനാണ്. ഇതാണ് ഇവിടുത്തെ ലൈബ്രറി കാർഡ്. നമുക്ക് മെഷീൻ നമ്മളെടുത്ത് എത്ര ബുക്ക് എടുത്തോ അത് നമുക്ക് ഇതുപോലെ മെഷീനിൽ വെച്ച് നമുക്ക് ബില്ല് ചെയ്യാം. ആദ്യം നമ്മൾ കാർഡ് സ്കാൻ ചെയ്യുക. അതിനുശേഷം എത്ര ബുക്കാണോ നമ്മൾ എടുത്തേക്കുന്നത് ആ ബുക്ക് വൺ ബൈ വൺ ആയിട്ട് അതിലേക്ക് വെക്കുക. അതുകൊണ്ട് ആദ്യത്തെ ഇത് റെക്കോർഡായി, രണ്ടാമത്തത് റെക്കോർഡായി. അപ്പോൾ നമ്മൾ ഫിനിഷ് അടിക്കുക. അപ്പോൾ പ്രിൻറ്റ് വേണമെങ്കിൽ പ്രിൻറ്റ് വരും. നമുക്ക് വേണമെങ്കിൽ പ്രിൻ്റ് എടുക്കാം, വേണമെങ്കിൽ ഒരു കുഴപ്പമില്ല. ലൈബ്രറി ഇതുപോലത്തെ നമുക്കൊരു ലൈബ്രറി കാർഡ് കിട്ടും. പിള്ളേരുടെ ആയതുകൊണ്ടാണ് ഇതുപോലെ ചെറിയൊരു ജിറാഫിൻ്റെ ഇതൊക്കെ കൊടുത്തേക്കുന്നത്. അപ്പം വലിയവർക്കാണെങ്കിൽ വേറെ കളറോട് കൂടിയ ഒരു കാർഡ് കിട്ടും. ഇത് അവിടുന്ന് തന്നെ നമ്മൾ ആദ്യത്തെ പ്രാവശ്യം ചെല്ലുവാണെങ്കിൽ നമ്മൾ ജസ്റ്റ് പേരും നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തും അഡ്രസ്സും പറഞ്ഞാൽ മതി. അവർ ഇതുപോലെ അപ്പം തന്നെ ഒരെണ്ണം ഉണ്ടാക്കിത്തരും. പിന്നെ ഇതിന് എക്സ്പയറി ഉണ്ട്. 6 മാസത്തോളം നമ്മൾ ഉപയോഗിച്ചില്ലെങ്കിൽ അത് എക്സ്പയർ ആവും. പക്ഷേ രണ്ടാമത് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് റിന്യൂ ചെയ്ത് കിട്ടും.